ചിറ്റൂർ താലൂക്ക് ആശുപത്രിയെ പാർട്ടി ഓഫീസാക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ശക്തമായി പ്രതികരിക്കുമെന്ന് ബിജെപി നേതാവ് എ കെ ഓമനക്കുട്ടൻ.
നാട്ടുകാരുടെ പണവും കൊണ്ട്, നാട്ടുകാരുടെ പണവും കൊണ്ട് കെട്ടിടം മാത്രം പൊക്കിക്കെട്ടിയാൽ, കെട്ടിടം മാത്രം പൊക്കിക്കെട്ടിയാൽ, കെട്ടിടം മാത്രം പൊക്കിക്കെട്ടിയാൽ, കെട്ടിടം മാത്രം പൊക്കിക്കെട്ടിയാൽ രോഗം മാറുമോ സർക്കാരെ? രോഗം മാറുമോ സർക്കാരെ? ന്യായം പറഞ്ഞും കൊണ്ട്, ന്യായം പറഞ്ഞും കൊണ്ട്, ന്യായം പറഞ്ഞും കൊണ്ട് നാട്ടുകാരെ പറ്റിക്കോ.
ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ സിപിഎം പ്രവർത്തകരെ താൽക്കാലിക ജീവനക്കാരാക്കി തിരുകിക്കയറ്റി സിപിഎം ഓഫീസ് പ്രവർത്തിക്കുന്ന രീതിയിലാക്കാനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായി പ്രതികരിക്കുമെന്നാണ് ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ പറഞ്ഞത്. പുതിയ ആശുപത്രി കെട്ടിടം തുറക്കൽ വൈകുന്നതിലും താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തിൽ രാഷ്ട്രീയ വിവേചനം കാണിക്കുന്നതിലും പ്രതിഷേധിച്ച് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് ബിജെപി ചിറ്റൂർ മണ്ഡലം കമ്മിറ്റി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമനങ്ങൾ മുഴുവൻ എംപ്ലോയ്മെന്റ് വഴിയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സാധാരണക്കാരുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു കെട്ടിടം, ഇത് ആരംഭിക്കാനുള്ള സമയം അതിക്രമിച്ചിട്ടും ഇനിയും ഇടതുപക്ഷ സർക്കാർ ഈ സ്ഥാപനം ആരംഭിച്ചിട്ടില്ല, അത് ഉദ്ഘാടനം നടത്തിയിട്ടില്ല, അതിനുവേണ്ടിയുള്ള എക്യുപ്മെന്റ് വാങ്ങിയിട്ടില്ല. അതാണ് ഭാരതീയ ജനതാ പാർട്ടി ഒരു സൂചന എന്ന നിലയിൽ ഈ സമരം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത് ഒരു സൂചനയാണ്, ഈ സർക്കാരിന് കൊടുക്കുന്നൊരു സൂചനയാണ്. ഈ ചിറ്റൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഈ വൈകിപ്പിക്കലിനെതിരെ പ്രതിഷേധമുണ്ട് എന്ന് അറിയിക്കുക എന്നതാണ് ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ താൽക്കാലിക ജീവനക്കാർ ഈ ആശുപത്രിയെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ആശുപത്രിയാണോ ഏരിയ കമ്മിറ്റി ഓഫീസാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് ആശുപത്രിയാണെന്ന് പറയാൻ സാധിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. അവർ നിശ്ചയിക്കുന്ന, നിയമിക്കുന്ന താൽക്കാലിക ജീവനക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഇവിടെ ജോലിക്ക് കയറിയ ശേഷം സിപിഎമ്മിന്റെ പല പരിപാടികളിലും അവർ കാണുന്നുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് എ ദണ്ഡപാണി അധ്യക്ഷനായി. സംസ്ഥാന കൗൺസിൽ അംഗം എം ബാലകൃഷ്ണൻ, മണ്ഡലം president K Sreekumar, K Shinu, N Sajeev, A K Mohandas, R Satheesh Kumar, B Kannajyothi, മണി ചോലയിൽ, കെ സുചിത്ര എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.